എല്ലാവരും നോക്കിയിരുന്ന നമ്മുടെ Christmas special red and white sari restock വന്നിട്ടുണ്ട് കേട്ടോ. ദാ നല്ല രസമല്ലേ കാണാനായിട്ട്. റെഡും വൈറ്റും രണ്ട് കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. രണ്ട് ഡിസൈനിലും ബെൽ ഡിസൈനും ക്യാപ് ഡിസൈനും ഉണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന സാരി ആട്ടോ ഇത്. നല്ല ഭംഗിയുള്ള സാരിയാണേ. ഇത് മെറ്റീരിയൽ ഒരു വിചിത്ര സിൽക്കാണ്. ഇതിനകത്തൊരു ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. നമുക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമുള്ള മെറ്റീരിയൽ ആണ്. അതിനകത്ത് കണ്ടോ, അതാ നല്ല രസമായിട്ട് ഒരു ബെൽ ഡിസൈനിന്റെ ഫോയിൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുക. നമ്മുടെ ക്രിസ്മസ് ബെല്ലില്ലേ, ആ ഒരു ഡിസൈനാണ് വരുന്നത്. നല്ല രസമുള്ള ചില്ലി റെഡ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ക്രിസ്മസ് റെഡിന്റെ ഷെയ്ഡാണ് വരിക. നല്ല രസമാണ് റെഡ് ഷെയ്ഡ് കാണാനായിട്ട്. ത്രൂ ഔട്ട് ഈ ഒരു ഫോയിൽ പ്രിന്റ് മാത്രമേ വരുന്നുള്ളൂ. നമുക്കിത് സാരിയായിട്ടും കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും സ്കേർട്ട് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. പല ആവശ്യത്തിന് ഉപയോഗിക്കാം. ഫസ്റ്റ് ഈ ഒരു ഷെയ്ഡാണ് വരിക. റെഡിൽ ഈ ഒരു ബെൽ ഡിസൈൻ മാത്രമേ വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് വൈറ്റ് ആണ്. വൈറ്റിനകത്തും സെയിം തന്നെ ഡിസൈനാണ്, ഫോയിൽ പ്രിന്റ് ആണ് വരിക. ഇതിലൊരു ക്യാപ്പിന്റെ ഫോയിൽ പ്രിന്റാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ ക്രിസ്മസ് പപ്പയുടെയൊക്കെ ക്യാപ്പില്ലേ, ആ മാതിരി ഫോയിൽ പ്രിന്റ് ആട്ടോ. ഫുള്ള് സാരി ഫുള്ളും ആ ഒരു ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത്. അതെങ്ങനെയായിരിക്കും വരിക? നല്ല രസമാണ് കാണാനായിട്ട്. അഞ്ചര മീറ്റർ ആണ് ഈ സാരി വരുന്നത്. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടല്ല വരുന്നത്. ഇത് ബ്ലൗ വൈറ്റില് ഈ ഒരു ക്യാപ്പിന്റെ ഡിസൈനും പിന്നെ സെയിം തന്നെ ഈ റെഡിൽ വരുന്ന കൂട്ട് തന്നെ ഒരു ബെൽ ഡിസൈനും വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരിക ബെല്ലിന്റെ ഡിസൈനും. അങ്ങനെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അങ്ങനെ രണ്ട് ഡിസൈനിലാണ് വരുന്നതേ ഉള്ളൂ. ഇതിന്റെ എല്ലാ റേറ്റ് ഫോർ ഡബിൾ നയൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. Thank you.